സ്വീഡനിലെ ഗോഥെൻബർഗിൽ നടന്ന ലോക മാസ്റ്റേഴ്സ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇരുപതിനായിരം മീറ്റർ അതിവേഗ നടത്ത മത്സരത്തിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ ഹസീന ആലിയമ്പത്തിന് ധർമ്മടം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഷീജ, സെക്രട്ടറി മുഹമ്മദ് ഷാജി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
മാസ്റ്റേഴ്സ് മീറ്റിന്റെ ഭാഗമായി സ്വീഡനിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഒളിമ്പിക് താരങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് മത്സരത്തിൽ പങ്കെടുക്കുകയും ഇന്ത്യയുടെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏഴാം സ്ഥാനത്തേക്ക് എത്തുകയും, ഈ ഏഴാം സ്ഥാനമെന്ന് പറയുന്നത് ലോകത്തിലുള്ള വൻകിട നടത്ത മത്സരക്കാരോടൊപ്പം ചേർന്നുകൊണ്ടാണ് മത്സരിച്ചത്. ഈ ഏഴാം സ്ഥാനമെന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അംഗീകാരമായിട്ടാണ് ഹസീന ഇന്ന് നാട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഹസീനയെ ധർമ്മടം ഗ്രാമപഞ്ചായത്തിന്റെ നിലയിലും അദ്ദേഹം പ്രവർത്തിച്ചു വരുന്ന തലശ്ശേരി സൗത്ത് എ ഇ ഓഫീസിന്റെ നിലയിലും അതുപോലെ തന്നെ എൻ ജി ഒ യൂണിയന്റെ നിലയിലുമെല്ലാം അവരുടെ സഹപാഠികളും എല്ലാം ചേർന്നുകൊണ്ടാണ് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇങ്ങനെയൊരു സ്വീകരണം നടത്തിയിട്ടുള്ളത്.
നേരത്തെ ദുബായിൽ നടന്ന ഒന്നാമത് ഓപ്പൺ ലോക അത്ലറ്റിക് മീറ്റിലും കൊൽക്കത്തയിലെ ദേശീയ ഓപ്പൺ മാസ്റ്റർ മീറ്റിലും ഹസീന സ്വർണം നേടിയിരുന്നു. തലശ്ശേരി സൗത്ത് എ ഇ ഓഫീസ് ജീവനക്കാരിയായ ഹസീന ധർമ്മടം പാലയാട്ട് സ്വദേശിനിയാണ്.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.